ഏട്ടാ, ഭദ്ര വിളിച്ചെങ്കിലും അവനിൽ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ലായിരുന്നു. ഭദ്ര പതിയെ തന്നെ ശ്രീയെ ബെഡിലേക്ക് കിടത്തി. ശ്രീക്ക് ബോധം വരുമ്പോൾ അവൻ്റെ ചുറ്റും ആൾക്കാരും ഒരു സാമ്യമുണ്ടായിരുന്നു. ശ്രീ ചാടി എഴുന്നേറ്റ് ബെഡിലിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് കുഞ്ഞെ? അയാൾ വളരെയേറെ വിനയത്തോടെയാണ് ശ്രീയോട് സംസാരിച്ചത്. എനിക്ക് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. തലയ്ക്ക് തലയ്ക്ക് എന്തോ ഒരു പെരുപ്പ് പോലെ. നിങ്ങളെല്ലാം തന്നെ ഒന്ന് പുറത്തേക്ക് നിന്നേ, എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പിന്നെ ആരും തന്നെ അവിടെ നിന്നില്ല. എല്ലാവരും പുറത്തേക്ക് പോയി. ഇനി പറ, എന്താ നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ? എൻ്റെ തിരുമേനി, എനിക്കൊരു പ്രശ്നവുമില്ല. തൻ്റെ ഭാര്യ എന്നോടെല്ലാം പറഞ്ഞു. ഇനിയും തനിക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ എൻ്റെ സമയം കളയുന്നില്ല, ഇറങ്ങുകയാണ്. തിരുമേനി, എനിക്ക് അത് എങ്ങനെ പറയണമെന്നൊന്നും അറിഞ്ഞുകൂടാ. താൻ എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു എന്നോട്. ആദ്യമൊക്കെ ഞാൻ കരുതിയത് എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ഭാര്യയോട് തോന്നുന്ന വികാരം മാത്രമാണ് എനിക്കുമുള്ളതെന്നാണ്. എന്നാൽ അത് എൻ്റെ ഭാര്യയെ തന്നെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു വികാരമായി എനിക്കിപ്പോൾ അത് പെട്ടെന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഞാൻ പോലും അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ തനിക്ക് ഓർമ്മയുണ്ടോ? എന്താണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങിയത് എപ്പോൾ മുതലാണ്? ഇവിടെ വന്നതിൻ്റെ അന്ന് നൈറ്റ് ദേവുവിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അത് ഞാൻ പോലും അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. എന്താണ് തിരുമേനി ഇങ്ങനെയൊക്കെ നടക്കുന്നത്? നിങ്ങളിവിടെ സ്ഥലമാണ് കാണാൻ വന്നതെങ്കിൽ അത് കണ്ടിട്ട് വേണം പോകാൻ. അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലവെച്ച് കൊടുക്കുന്നത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. അതിന് ഞങ്ങളിവിടെ എവിടെയും പോയിട്ടില്ലല്ലോ. പിന്നെന്ത് കാര്യത്തിനാണ് അർദ്ധരാത്രി നിങ്ങൾ ആ ബംഗ്ലാവിൽ പോയത്? എന്തിനാണ് പറ. അത് അന്ന് അന്ന് അന്നുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ശ്രീ അയാളോട് പറഞ്ഞു. ഇനിയൊരു കാരണവശാലും ആ ബംഗ്ലാവിൽ നിങ്ങളാരും പോകരുത്. അയാൾ ഒരു താക്കീതെന്ന പോലെയാണ് ശ്രീയോട് അത് പറഞ്ഞത്. കൈ ഒന്ന് നീട്ടിക്കേ. ശ്രീ തൻ്റെ വലതു കൈ നീട്ടി. ആ തിരുമേനി ഒരു താഴ്ത്ത് അവൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്തിരുന്നു. നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇനിയും ഇതേപോലെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ വന്നതുപോലെ ഇനിയും ഞാൻ വരണമെന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തനിക്ക് മനസ്സിലായോ? ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത്രയ്ക്ക് മാത്രം പേടിക്കാൻ അവിടെ എന്താണ്? തൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥനയുടെ ആയുസ് കൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും താൻ ജീവനോടെ ഇരിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും തന്നെ അറിയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? അത്രയും പറഞ്ഞ അയാൾ അവിടെ നിന്നും പോയി. തിരുമേനി പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ ശ്രീ നിന്നു. അച്ഛേ, അച്ഛൻ്റെ പൊന്നുമോൻ വന്നേ. ശ്രീ ദേവയെ എടുത്തു. അച്ഛയ്ക്ക് കൂവുണ്ടോ? അച്ഛയ്ക്ക് കുറവുണ്ടല്ലോ. ഒരു കുഴപ്പവുമില്ലിപ്പം മോനെ. രാഘവനോടും ശോഭയോടും എന്തൊക്കെയോ സംസാരിച്ചിട്ടായിരുന്നു ആ തിരുമേനി അവിടെ നിന്ന് യാത്രയായത്.
ഇപ്പോൾ എങ്ങനെയുണ്ട് മോനെ? ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ. ദേവു എന്തിയേ അമ്മേ? ഭദ്ര ബാൽക്കണിയിലുണ്ട്. ശ്രീ ഭദ്രയുടെ അരികിലേക്ക് ചെന്നു. അവളുടെ തോളിൽ അവൻ കൈവച്ചതും ശ്രീയെ കണ്ടതും ഭദ്ര ഒന്ന് ഞെട്ടിയിരുന്നു. എന്തിനാണ് പേടിക്കുന്നത്? എൻ്റെ ദേഹത്തിപ്പോൾ ഒന്നുമില്ല. ഞാൻ തന്നെയാ, പേടിക്കണ്ട കേട്ടോ. പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എനിക്കൊരു വല്ലാതെ, ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു മാറ്റം. ഞാൻ ആ പഴയ ശ്രീറാമിനെയാ ഇന്ന് കണ്ടത്. താൻ ഇനി പേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റവും എന്നിൽ നിന്നുണ്ടാകാൻ പോകുന്നില്ല. അത് ഞാനായിട്ട് ഉറപ്പ് തരാം. ഭദ്രയുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ടായി അവൻ പറഞ്ഞു. എൻ്റെ മനസ്സ് ശരിയാകണമെങ്കിൽ വീട്ടിൽ പോയാലേ പറ്റൂ. ഇവിടെ നിൽക്കും തോറും. ഭദ്ര അവൻ്റെ കയ്യിലേക്ക് നോക്കി. ഒരു കാരണവശാലും ഈ താഴ്ത്ത് കയ്യിൽ നിന്ന് അഴിക്കരുത്. ഇവിടെയുള്ള സമയം അത്രയും. എനിക്ക് മനസ്സിലായി, എൻ്റെ ശരീരത്തിൽ ഞാനല്ലാതെ വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലേ? അതെ. എന്തായാലും അവൻ എന്തു മനുഷ്യനാ. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. ഞങ്ങൾക്കവിടേക്ക് വരാമോ? സച്ചുവും നിവിനും മനുവും അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടായി ചോദിച്ചു. നിങ്ങൾക്ക് വരാൻ പറ്റാത്ത തരത്തിൽ ഇവിടെ ഒന്നും തന്നെ നടന്നിട്ടില്ല. ഇങ്ങ് കയറി പോരെ. മനു, നാം എന്താണ് ഭഗവാനെ ഈ കാണുന്നത്? കീരിയും പാമ്പുമായി നടന്നവർ ഇപ്പോൾ അടയും ചക്കരയും. എന്തായാലും രണ്ടിനെയും പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു ബോധം ദൈവം കൊടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യം. ശ്രീ, വാരാൻ കിട്ടുന്ന ഒരു സമയവും പാഴാക്കരുത്. ഇല്ലടാ, പാഴാക്കാറില്ല. നിവിൻ, ഏട്ടത്തിയെ പൊന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലോ അവിടെ. ഞാനിവിടെ നിന്ന് പോകണമെങ്കിൽ അതങ്ങ് പറഞ്ഞുകൂടായോ നിവിനെ? എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്? അങ്ങനെയല്ല ഏട്ടത്തി, ഞാനിവിടെ നിൽക്കുന്നില്ല. ഭദ്ര അവിടെ നിന്നും പോയി. നിനക്കൊക്കെ എന്തായിരുന്നു? ദേവു ഇവിടെ നിൽക്കുന്നത് സഹിക്കുന്നില്ല അല്ലേ? മനു, ഇരുപത്തിനാല് മണിക്കൂറും ഭാര്യയുടെ മുഖം തന്നെ അല്ലേ അളിയാ കാണുന്നേ? ഇനി കുറച്ച് ഞങ്ങളുടെ മുഖം കൂടി ഒന്ന് കാണാം. അത് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോടാ? സച്ചു, ഉണ്ടെന്ന് കൂട്ടിക്കോ. മനു, എത്ര നാളായിടാ നമ്മൾ ഒന്നിച്ചൊന്ന് കൂടിയിട്ട്. അപ്പൊ പിന്നെന്താ, നമുക്കൊന്ന് കൂടിക്കളയാം. നിവിൻ, അപ്പോൾ ഇന്ന് നൈറ്റ് നമ്മൾ കൂടുന്നു. പൊന്നു, കീർത്തിയേച്ചി, ഇനി നമ്മൾ എന്തു ചെയ്യും? സച്ചുവേട്ടനാണെങ്കിൽ അമ്പിന് വില്ലിനും അടുക്കുന്നതുമില്ല. ഗൗരി, ബലം പ്രയോഗിച്ച് ഒന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ സ്നേഹം. അതറിഞ്ഞു തന്നെ തരണം. അല്ല ഗൗരി ചേച്ചി, നിങ്ങൾ തമ്മിൽ എങ്ങനെ ഇത്ര പെട്ടെന്നങ്ങ് ഇഷ്ടത്തിലായത്? ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നു. എന്നിട്ട് ആരാണ് ആദ്യം പറഞ്ഞത്? കീർത്തിയായിരുന്നു അത് ചോദിച്ചത്. അവൻ തന്നെ അത് പറഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേ ഇഷ്ടം, ഒരേ ഫാഷൻ. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് ഇവിടെ വരെ എത്തി.
അപ്പോഴേക്കും അവിടെ ഭദ്രയും ദേവയും കൂടി വന്നിരുന്നു. എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന? ഗൗരി, ഏയ് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതാ. പൊന്നു, ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഏട്ടത്തിയുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? ഏതോ ഒരു ദുഷ്ടശക്തിയായിരുന്നു ശ്രീയുടെ ശരീരത്തിനുള്ളിൽ കയറിക്കൂടിയത്. എന്ത് ദുഷ്ടശക്തിയാ ഏട്ടത്തി? ഈ ആഭിചാരക്രിയകളൊക്കെ ചെയ്ത് സ്വന്തമായി തന്നെ മരണം വരുത്തി വെക്കുന്നവരുണ്ട്. അങ്ങനെ മരണം സംഭവിക്കുന്നവർ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. കീർത്തി, തനിക്കിതിനെക്കുറിച്ച് നല്ല ഐഡിയ ആണല്ലോ. എനിക്കങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല. വീട്ടിൽ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ള അറിവാണിതൊക്കെ. എന്നാലും ആരായിരിക്കും ശ്രീയേട്ടൻ്റെ ശരീരത്തിൽ കൂടിയത്? അതുപോലെ തന്നെ ഇനി നമ്മുടെ ശരീരത്തിലും വല്ലതും കേറുമോ? ഗൗരിയായിരുന്നു അത് പറഞ്ഞത്. ഒന്നും അറിയാൻ പറ്റില്ല. കീർത്തിയുടെ അല്ലേ ഈ ഔട്ടോസൊക്കെ? അപ്പോൾ തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ? കാര്യമായിട്ടുമാ ഞാൻ പറഞ്ഞത്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന്. എന്നാൽ അറിയാവുന്ന ഒരാളുണ്ട്. ആരാണത്? തുടരും. ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.